ആ പേര് ആദ്യം ഈ സിനിമയിൽ പറഞ്ഞിട്ട് വന്നതിന് കാരണക്കാരനായാലും അത് മുത്താരങ്ങൾ സിനിമ എന്നാണ് അതിന്റെ ഒരു തുടക്കം ജഗദീഷ് ഷേട്ടറിന്റെ കഥയാണ് ആ സിനിമ എന്ന് പറയുന്നത് ഇനി ഞാൻ ജഗദീഷ് ഷേട്ടൻ കണ്ടുവ പറഞ്ഞിട്ട് നമ്മൾ പോകാം ആദ്യമേ എനിക്ക് പറയാനുള്ളത് ഒരു കലാകാരൻ വന്ന വഴി മറക്കാൻ പാടില്ല അതൊരു പൊതു തത്വമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വന്ന വഴി ഓർമ്മിക്കാൻ ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദി എൻ്റെ ജീവിതത്തിൽ എൻ്റെ കരിയറിൽ ജഗദീഷിനെ ജഗദീഷാക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത് സംവിധായകൻ സിബി മനു കമൽ സെവൻ ആർട്സ് വിജയകുമാർ സെവൻ ആർട്സ് മോഹൻ ഒരു കമ്പനിയുടെ പേരിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല സെവൻ ആർട്സിന്റെ ഓൾമോസ്റ്റ് എല്ലാ ചിത്രങ്ങളും കൺട്രോളറായിട്ട് നോക്കിയിട്ടുള്ള മോഹൻ സെവൻ ആർട്സ് വിജയകുമാർ എന്ന് പറയുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ കലയോടുള്ള അദമ്യമായ സ്നേഹത്തിന്റെ ആ ഒരു ശക്തിയിലാണ് സിനിമാ രംഗത്തോട്ട് പറഞ്ഞത് പണം മുടക്കി പണം കൊയ്യണം എന്ന ഉദ്ദേശത്തിനപ്പുറം നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യണം അതോടൊപ്പം അതൊരു ബിസിനസ് ആണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് വിദേശ രാജ്യത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മലയാള സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഇവിടുത്തെ ഫീം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ചേംബറിന്റെ ഭാരവാഹി ആയിട്ടുള്ള പ്രസിഡന്റ് ആയിട്ടുള്ള വർദ്ധിച്ചിട്ടുള്ള ചെറുനാട് സുജീവന്മാർ കമലിനെ കുറിച്ച് നമുക്കറിയാം അക്കാദമി ചെയർമാൻ എന്ന നിലയിലും ഫെബ്രയുടെ ഭാരവാഹി എന്ന നിലയിലും ഒക്കെ തന്നെ മലയാള സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് നല്ല ചിത്രങ്ങൾക്ക് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള സംവിധായകനാണ് കമൽ സൂപ്പർ താരങ്ങളുടെ ചിത്രം എടുക്കുമ്പോഴും താരങ്ങളുടെ ഇമേജിന്റെ പിന്നാലെ പോകാതെ അവരുടെ നല്ല ചിത്രങ്ങളായിരിക്കണം മലയാള സിനിമയ്ക്ക് നൽകേണ്ടതെന്ന് വിശ്വസിച്ച സംവിധായകൻ കമൻ സിബി മലയിലിനെ കുറിച്ചും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ് സിബി എല്ലാ കാലത്തും സിബിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ പറയാം ഞാൻ ഓർക്കുന്നത് പെട്ടെന്ന് ഓർക്കുന്നത് ഓടന്റെ അമ്മാവ് ആളറിയാമെന്ന എന്റെ രണ്ടാമത്തെ ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു സിബി മലയിൽ ഓടന്റെ അമ്മാവ് ആളറിയാമെന്ന ചിത്രത്തിൽ ഹോട്ടൽ അമൃതയിൽ നിന്നും എന്റെ ബജാജ് പ്രിയ എന്ന സ്കൂട്ടറിൽ ഞങ്ങൾ ഒരുമിച്ച് ബെർലാൻഡ് സ്റ്റുഡിയോ വരെ പല ദിവസവും ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട് അപ്പോ ആ ആത്മബന്ധം നമുക്ക് ഓഹിക്കാം ഇന്ന് അങ്ങനെ ഒരു കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയില്ല അത് ഒരു പോരായ്മയാണ് ഞാൻ പറയുന്നില്ല കാലത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട് അപ്പോ ഇന്നത്തെല്ലാം തെറ്റാണെന്നും അന്നത്തെതെല്ലാം ശരിയാണെന്നും സമർത്ഥിക്കാൻ ഞാൻ ആണല്ല പക്ഷെ അന്നുണ്ടായിരുന്ന കുറെ രസങ്ങൾ കുറെ സൗകര്യങ്ങൾ കുറെ സൗന്ദര്യങ്ങൾ ഉണ്ടായിരുന്ന ആ കാര്യങ്ങൾ ഒക്കെ തന്നെ ഞാൻ ഒരു തുടക്കം കാലം നിലയിൽ എന്റെ അഭിനയം ശരിയാകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നത് സിബിയോടാണ് കൂടുതൽ പ്രിയനോടും അതോടൊപ്പം തന്നെ സിലിയോട് പിന്നെ ശ്രീനിവാസനോടും ഇവിടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം വേണ്ടിയിരുന്ന ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ശ്രീനിവാസന്റേതാണ് കഥ എൻ്റെതാണെങ്കിലും മുത്താരം കുഞ്ഞിനെ മുത്താരൻകുന്നിന്റെ ആ സ്ക്രിപ്റ്റ് രൂപത്തിലാക്കിയത് ശ്രീനിവാസനാണ് എന്റേത് വേണമെങ്കിൽ കഥാ ബീജം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ ഇതിലെ അമ്മണിക്കൂട്ടി ഉൾപ്പെടെയുള്ള മമ്മൂക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രീനിവാസന്റെ കോൺട്രിബ്യൂഷനാണ് എൻ്റെ സഹൃദയ സമക്ഷം എന്ന നാടകത്തിൽ ഇതിൻ്റെ കഥയുണ്ട് ഈ ഫയൽമാന്റെ കഥയുണ്ട് ഫയൽമാന്റെ മകളുണ്ട് ഫയൽമാന്റെ മകളുടെ പ്രേമമുണ്ട് അതിനെല്ലാം തന്നെ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നത് ശ്രീനിവാസൻ എന്ന മലയാള സിനിമയുടെ തന്നെ കരുത്താണ് സമ്പത്താണ് എൻ്റെ ഏറ്റവും കൂടുതൽ സുഹൃത്താണ് ഇനി രമേശിലേക്ക് ഞാൻ കൈമാറുന്നു അതോടൊപ്പം നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ഇവരുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ കുറിച്ചൊക്കെ ഞാൻ രാമുവായിട്ടാണ് കൂടുതൽ എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റാത്ത രാമുന്റെ സാന്നിധ്യം എനിക്ക് സന്തോഷം വരുന്നു ജോഫിൻ എന്റെ അടുത്ത് ക്രീസ്റ്റില്